നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ക്ഷേത്രമാണ്. Green Media vision channel എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നല്ലൊരു എപ്പിസോഡാണ്, നിങ്ങൾ എല്ലാവരും കാണണം കേട്ടോ. ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു എപ്പിസോഡാണ്. ഭയങ്കര ചൂടുള്ള സമയമാണ് ഞങ്ങൾ ബീച്ചിൽ നിൽക്കുന്നത്. ഞങ്ങൾ വന്നപ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ കുപ്പി വെള്ളമായിട്ടാണ് നടക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു മിനി ഷോർട്ട് മൂവിയാണ് നിങ്ങൾക്ക് ഇന്ന് Green Media vision channel വഴി കാണിക്കുന്നത്. നിങ്ങൾ എല്ലാവരും കാണണം. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഭയങ്കരമായി നമുക്ക് ശരീരത്തിൽ നിർജ്ജലീകരണം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ്. ധാരാളം വെള്ളം കുടിക്കണം. കാരണം ചൂട് സമയത്ത് വെള്ളം കുടിച്ചില്ലെങ്കിൽ നമ്മൾ കറങ്ങി വീഴും, അല്ലെങ്കിൽ അതിൻ്റെതായ പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. അധികം മധുരം കഴിക്കാതിരിക്കുക, ഉപ്പ് ചേർന്ന വെള്ളം, നാരങ്ങ വെള്ളമൊക്കെ കുടിക്കുക. സാധാരണ പച്ചവെള്ളം കുടിക്കുന്നത് കുഴപ്പമില്ല, കുപ്പി വെള്ളം പിന്നെ വെച്ച് കുടിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ചൂടിന്റെ അതിപ്രസരം മൂലമുണ്ടാകുന്ന ഒരു വിഷയത്തെ ആസ്പദമാക്കി എങ്ങനെയാണ് ആൾക്കാർ നടന്ന് വെള്ളം കുടിക്കുക, വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നവർ, കുപ്പി വെള്ളമായി പോകുന്നവർ, അങ്ങനെ ഒരുപാട് കാഴ്ചകളുണ്ട്. എന്തൊക്കെയാലും ഞങ്ങൾ വന്നിട്ട് ഇപ്പം മൂന്നാമത്തെ കുപ്പി വെള്ളമാണ് മേടിച്ചത്. അപ്പം ഞാനും ഒന്ന് വെള്ളം കുടിച്ചു കളയാം. അപ്പൊ നിങ്ങളെല്ലാവരും ഒരു കാര്യം ചെയ്യണം, ധാരാളം വെള്ളം കുടിക്കുക. പിന്നെ കഞ്ഞിവെള്ളം കുടിക്കുന്നവർ, വീട്ടിലിരിക്കുന്നവർ കഞ്ഞിവെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ദാഹിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ തുടർച്ചയായി കുടിച്ചുകൊണ്ടിരിക്കുക. അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ അടക്കമുള്ള സ്റ്റോണിന്റെ അസുഖം അടക്കമുള്ള പലതും നമ്മൾ പിടിപെടും. നിർജ്ജലീകരണം ഉണ്ടാകും, ബോധക്ഷയം ഉണ്ടാകും. അങ്ങനെയൊക്കെ പോയി ട്രിപ്പിട്ട് കിടക്കുന്നതിന് നല്ലതാണ് തിളപ്പിച്ചാറ്റിയ വെള്ളം കുടിക്കുന്നവർ കുടിക്കണം. അല്ലെങ്കിൽ സാധാ കിണറ്റിലെ വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ കുപ്പിവെള്ളം കുടിക്കാതിരിക്കാൻ കഴിയില്ല യാത്ര ചെയ്യുന്നവർക്ക്. അങ്ങനെയൊക്കെ കുടിക്കാം. അപ്പൊ ധാരാളം വെള്ളം കുടിച്ച് നമ്മുടെ Green Media vision ചാനലിനൊപ്പം നിങ്ങൾ എല്ലാവരും വന്നോടെ നമുക്ക് കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മൾ വെള്ളം കുടിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അത്രയ്ക്ക് രൂക്ഷമായ ചൂടാണ്. ഓക്കെ, Green Media vision ചാനലിന്റെ ഒരു എപ്പിസോഡ് നിങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ചുട്ടുപഴുത്ത മണ്ണും ചുട്ടുപഴുത്ത ആകാശവും, എന്തിനേറെ വേനൽ കനത്തുകൊണ്ടിരിക്കുകയാണ്. അസഹ്യമായ ചൂടിനൊപ്പം രൂക്ഷമായ ജലക്ഷാമവും പിടിമുറുക്കിയിരിക്കുന്നു. മനുഷ്യരെ പോലെ തന്നെ പക്ഷികളും മൃഗങ്ങളും ഈ വേനലിൽ അതിജീവനത്തിനായി പോരാടുകയാണ്. ജലദൗർലഭ്യമാണ് ഏറ്റവും വളരെയേറെ ഇപ്പോൾ എല്ലാവരെയും കുഴയ്ക്കുന്നത്. പക്ഷിമൃഗാദികളെ പോലെ മനുഷ്യർക്കും ജലം ധാരാളം ആവശ്യമാണ്. പക്ഷേ പക്ഷികൾക്കും മൃഗങ്ങൾക്കും ചോദിച്ചു വാങ്ങി കഴിക്കുവാനോ അല്ലെങ്കിൽ കാശ് കൊടുത്ത് വാങ്ങി കുടിക്കുവാനോ കഴിയില്ല. കുളങ്ങളും പുഴകളും ജലസ്രോതസ്സുകളുമെല്ലാം വറ്റി വരണ്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പക്ഷിമൃഗാദികൾക്ക് കുടിക്കുവാനായി നമുക്ക് മുറ്റത്തുള്ള പാത്രങ്ങളിലോ മറ്റു ജലസംഭരണികളിലോ ഒക്കെ ജലം ശേഖരിച്ചു വയ്ക്കാം. അവയ്ക്കും ജീവജലം ആവശ്യമാണ്. വെള്ളം കിട്ടാതെ ചത്തൊടുങ്ങുന്നത് നിരവധി പക്ഷികളും ചെറിയ മൃഗങ്ങളുമൊക്കെയാണ്. വളർത്തുമൃഗങ്ങൾക്ക് വേനൽ സമയം ധാരാളമായി വെള്ളം നൽകണമെന്നാണ് മൃഗരോഗ വിദഗ്ധർ പറയുന്നത്. മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളുടെ ആരോഗ്യത്തിനും വെള്ളം കുടിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഓരോ വർഷം കൂടുമ്പോഴും ശുദ്ധജല ശ്രേണികൾ കുറഞ്ഞു വരുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന് കാരണം നീർത്തടങ്ങളും കുളങ്ങളും തോടുകളും വയലുകളുമെല്ലാം നികത്തിയ നമ്മുടെ മനുഷ്യരുടെ അത്യാർത്തി തന്നെ.
നല്ല മഴക്കാലത്ത് മഴക്കുഴികളും തടയണകളുമൊക്കെ കെട്ടി ജലസ്രോതസ്സുകൾ നമുക്ക് വീണ്ടും തിരിച്ചു പിടിക്കുവാൻ കഴിയും. മരിച്ചുകൊണ്ടിരിക്കുന്ന ഭൂമിക്കതൊരു ആശ്വാസമായി മാറിയേക്കും. കടൽ തീരത്തു നിന്നും അങ്ങേ അറ്റം വരെ നോക്കിയാൽ ജലത്തിന്റെ ഒരു വലിയ സ്രോതസ്സ് തന്നെ കാണാം. അതുപോലെ തന്നെ കായൽ തീരങ്ങളിലും. പക്ഷേ ഇതൊന്നും നമുക്ക് കുടിക്കുവാൻ പറ്റിയ ശുദ്ധജലമല്ല. കടൽ തീരത്തു കൂടി നടന്നാലും വാഹനങ്ങളിൽ ഇരുന്നാലും ഓഫീസിൽ പോയാലും എവിടെ പോയാലും കയ്യിൽ നമ്മൾ ശുദ്ധജലം കരുതിയേ പറ്റൂ. അല്ലെങ്കിൽ മറ്റുള്ള കടകളിൽ നിന്ന് വാങ്ങി കുടിച്ചേ പറ്റൂ. അതുകൊണ്ടാണ് പറയുന്നത്, ജലം അമൃതാണ്. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. പുസ്തകങ്ങളിൽ അച്ചടിച്ചു വെച്ച വാചകങ്ങളും സമരപ്പന്തലിലെ പ്ലക്കാർഡുകൾ എഴുതി ചേർത്ത മുദ്രാവാക്യങ്ങളൊന്നും കൊണ്ടും നമ്മുടെ ജലസ്രോതസ്സുകൾ പുനരുദ്ധരിക്കാൻ കഴിയില്ല. അതിനായി നമ്മൾ ഓരോരുത്തരും ഇറങ്ങി പ്രവർത്തിക്കുക. ഓരോരുത്തരും ചെയ്യുന്ന നന്മയായിരിക്കും പിന്നീട് വരുന്ന തലമുറയ്ക്കുണ്ടാകുന്ന പ്രതിഫലം എന്നത്. കവി പണ്ട് പറഞ്ഞതുപോലെയാണ്, വെള്ളം വെള്ളം സർവത്ര വെള്ളം, പക്ഷേ കുടിക്കുവാൻ ഒരു തുള്ളി പോലുമില്ല പോൽ എന്ന് പറഞ്ഞതുപോലെയാണ്. കടൽ തീരത്ത് നിന്ന് വെള്ളം കാണാനേ പറ്റൂ, പക്ഷെ കുടിക്കുവാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയായി നമ്മുടെ പെറ്റമ്മയായ പോറ്റമ്മയായ ഭൂമിയെ മാതാവായി കണ്ട് നമ്മൾക്കെല്ലാവർക്കും കൈകോർത്ത് പ്രവർത്തിക്കാം. ജലസ്രോതസ്സുകൾ വീണ്ടും തിരിച്ചു വരട്ടെ. കുപ്പിവെള്ളങ്ങളും പാക്കറ്റ് വെള്ളങ്ങളും ഒക്കെ കുറേയൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോകട്ടെ. ആധുനികവൽക്കരണത്തിന്റെ കാര്യത്തിൽ നമ്മൾ മുന്നിലാണെങ്കിലും നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ നമ്മൾ പിന്നിലാണ്. അതിൽ ഏറ്റവും കൂടുതൽ പിന്നിൽ നിൽക്കുന്നത് നമ്മുടെ മലയാളികൾ തന്നെയാണ്. ഏതായാലും ഈ കാഴ്ച നിങ്ങൾക്കായി Green Media vision channel വഴി ഒരു ജലശ്രേണിയെ സംരക്ഷിക്കേണ്ട രീതി അല്ലെങ്കിൽ അത് എങ്ങനെയാണ് നിങ്ങൾ പ്രാവർത്തികമാക്കേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ചെയ്തതാണ്. ഏതായാലും ഈ കടൽ തീരത്തു നിന്നുള്ള കാഴ്ച കണ്ടല്ലോ. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ തന്നെ ഈ വേനൽക്കാലത്ത് ധാരാളം വെള്ളം കുടിച്ച് ഇങ്ങനെ നടക്കുകയാണ്. അതിലേറെയും ബോട്ടിൽ വെള്ളമാണ്. വീട്ടിൽ നിന്നും ഒരാൾക്ക് പരമാവധി 1 ലിറ്റർ വെള്ളമാണ് കയ്യിൽ കരുതുവാൻ കഴിയുക. അതിനുശേഷം വീണ്ടും നമ്മൾ ബോട്ടിൽ വെള്ളമൊക്കെ മേടിച്ച് കുടിച്ചേ പറ്റൂ. ബോട്ടിൽ വെള്ളം വേണമെങ്കിലും അതിനും സ്രോതസ്സുകൾ ഉണ്ടാകണം. ഈ കുട്ടികൾ പോലും കടുത്ത വേനലിൽ വെള്ളം കുടിക്കുന്ന കണ്ടാൽ നമുക്ക് വല്ലാത്തൊരു സങ്കടം തോന്നും. ഓരോ മഴക്കാലത്തും വീട്ടിൽ പുരയിടമുള്ളവർ 10 മഴക്കുഴിയെങ്കിലും എടുക്കുമെന്ന് പ്രതിജ്ഞ ചെയ്താൽ തീരാവുന്നതേയുള്ളൂ നമ്മുടെ നാട്ടിലെ ജലക്ഷാമമൊക്കെ. ഒരു കാലത്ത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകിയിരുന്ന തോടുകളും പുഴകളുമൊക്കെ ഉണ്ടായിരുന്നു നമുക്കിന്ന്. ഒരു വേനൽക്കാലം വരുമ്പോൾ 2 മാസം കഴിയുമ്പോൾ വെറുമൊരു കല്ലും മണ്ണും നിറഞ്ഞ പാതയായി മാറുന്ന പുഴയോരങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. ഈ കുരുന്നു തലമുറകൾ ഇനിയും വരുന്നത് പുതിയ കാലഘട്ടത്തിന്റെ ആ ഒരു കാഴ്ച കാണാൻ കൂടിയാകട്ടെ. ഏതായാലും Green Media vision channel വഴി നിങ്ങൾക്ക് ഈ നേർക്കാഴ്ചകൾ തരികയാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെയുള്ള ജനബോധവൽക്കരണ പരിപാടികളുമായി Green Media vision channel നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തും. ഇതുവരെയും ഈ പരിപാടി കണ്ടിരുന്ന കേട്ടിരുന്ന എല്ലാവർക്കും Green Media vision ചാനലിന്റെ നന്ദി.